നമസ്കാരം. സംസ്ഥാനത്തെ അതീവ സുരക്ഷിതമായ ഇടങ്ങൾ എന്ന് നമ്മൾ കരുതുന്ന ജയിലുകൾ അത് കുത്തഴിഞ്ഞ സംവിധാനത്തിലേക്ക് പോയി കഴിഞ്ഞു എന്നതിൻ്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ് കൊടും ക്രിമിനലായിട്ടുള്ള ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടവുമായി ബന്ധപ്പെട്ട് നമുക്ക് കാട്ടിത്തരുന്നത്. എന്തായാലും അതീവ സുരക്ഷിതമായ കണ്ണൂർ സെൻട്രൽ ജയിലെന്ന് അവകാശപ്പെടുന്ന, സെൻട്രൽ ജയിലിനുള്ളിലെ ജയിലെന്ന് അവകാശപ്പെടുന്ന 10-ാം ബ്ലോക്കിൽ നിന്നാണ് ഗോവിന്ദച്ചാമി ചാടിയത്. പക്ഷേ അതിനുള്ള തയ്യാറെടുപ്പുകളും അതേപോലെ തന്നെ പിടിക്കപ്പെട്ടതിന് ശേഷം ജയിലിലെ കുത്തഴിഞ്ഞ സംവിധാനങ്ങളെക്കുറിച്ച് ഗോവിന്ദച്ചാമി പോലീസ് ഉദ്യോഗസ്ഥരോട് നൽകിയ മൊഴികളുമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും കുത്തഴിഞ്ഞ സംവിധാനങ്ങളാണ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഉള്ളത് എന്ന് ഗോവിന്ദച്ചാമി പോലീസിനോട് മൊഴി നൽകിയിരിക്കുന്നു. കണ്ണൂർ സെൻട്രൽ ജയിലിൽ മദ്യവും കഞ്ചാവും സുലഭമാണ് എന്നാണ് ഗോവിന്ദച്ചാമി മൊഴി നൽകിയിരിക്കുന്നത്. കൊടും ക്രിമിനലുകൾക്ക് ഫോൺ വിളിക്കാൻ സൗകര്യമുണ്ടെന്നും ഗോവിന്ദച്ചാമി മൊഴി നൽകിയിട്ടുണ്ട്. എന്തായാലും TP വധക്കേസിലെ പ്രതികളെ അടക്കം പാർപ്പിച്ചിരിക്കുന്ന ഈ കണ്ണൂർ സെൻട്രൽ ജയിലിൽ ലഹരി എത്തുന്നുവെന്ന നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അതേസമയം ഇത് ഒരിക്കൽ കൂടി ശരിവെക്കുന്ന ഒരു മൊഴിയാണ് ഗോവിന്ദച്ചാമിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. ജയിൽ ചാടാനുള്ള തയ്യാറെടുപ്പ് താൻ കഴിഞ്ഞ 8 മാസങ്ങളായി നടത്തി വരികയാണ്. എന്തായാലും ഒരിക്കലും പുറത്തിറങ്ങില്ല താൻ എന്ന് കരുതിയാണ് ജയിൽ ചാടിയതെന്നുമാണ് ഗോവിന്ദച്ചാമി പറയുന്നത്. ജയിലിലെ മറ്റഞ്ച് തടവുകാർക്ക് താൻ ജയിൽ ചാടുമെന്ന വിവരമറിയാമായിരുന്നു. പക്ഷേ എന്ന് ജയിൽ ചാടുമെന്ന് അവരോട് ആരോടും താൻ പറഞ്ഞിരുന്നില്ല. എന്തായാലും മറ്റ് തടവുകാർ ഗോവിന്ദച്ചാമിയെ ജയിൽ ചാടാൻ പ്രോത്സാഹിപ്പിച്ചു. ജയിൽ ചാടി പിടിക്കപ്പെട്ടാൽ കേവലം 6 മാസം മാത്രമേ ശിക്ഷ ലഭിക്കൂ എന്ന മറ്റ് സഹതടവുകാരുടെ വാക്കുകളും ഗോവിന്ദച്ചാമിക്ക് ആത്മവിശ്വാസമേകി എന്നാണ് ഇപ്പോൾ മൊഴിയിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഈ കമ്പി, ജയിലിലെ സെല്ലിൻ്റെ കമ്പി മുറിക്കാൻ ഹാക്സോ ബ്ലേഡ് സംഘടിപ്പിച്ചത് മറ്റൊരു തടവുകാരനിൽ നിന്നാണ്. ജയിൽ മോചിതരായവരുടെ തുണികൾ ശേഖരിച്ചാണ് ജയിലിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വടം കെട്ടിയത്, വടം ഉണ്ടാക്കിയതെന്നും ഗോവിന്ദച്ചാമി പറയുന്നുണ്ട്. എന്തായാലും ഗോവിന്ദച്ചാമിയുടെ ഈ മൊഴികളെല്ലാം വിരൽ ചൂണ്ടുന്നത് സംസ്ഥാനത്തെ ജയിലുകളിലെ കുത്തഴിഞ്ഞ സംവിധാനങ്ങളിലേക്കാണ്. എന്തായാലും കൊടും ക്രിമിനലുകളെ ഭയന്ന് ജയിൽ ഉദ്യോഗസ്ഥർ പല അതീവ സുരക്ഷാ ജയിലുകളിലും ജോലി ചെയ്യേണ്ട അവസ്ഥയുണ്ട് എന്ന കാര്യങ്ങൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. TP വധക്കേസിലെ കൊടും ക്രിമിനലുകൾ അടക്കം പാർപ്പിക്കപ്പെട്ടിരിക്കുന്ന കണ്ണൂർ സെൻട്രൽ ജയിലിൽ മദ്യം, കഞ്ചാവ്, മയക്കുമരുന്ന്, മൊബൈൽ ഫോണ്, മറ്റ് ആയുധങ്ങൾ ഇതെല്ലാം തന്നെ സുലഭമായി ലഭിക്കും എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും സംസ്ഥാനത്തെ ജയിലുകളിലെ ഒരു ശോചനീയാവസ്ഥ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ജയിൽ ഉദ്യോഗസ്ഥർ വളരെ പരിമിതമായിട്ടുള്ള സൗകര്യങ്ങളിലും അതേപോലെ ജീവഭയത്തിലുമാണ് ജോലി ചെയ്യുന്നത് എന്ന ഒരു സൂചന കൂടി ഇതുമായി ബന്ധപ്പെടുത്തി നമുക്ക് പറയേണ്ടതുണ്ട്. എന്തായാലും ഗോവിന്ദച്ചാമിയുടെ ഈ മൊഴികൾ അത് ഒരു വഴിപാട് പോലെ പോലീസ് രേഖപ്പെടുത്താതെ സ്വാഭാവികമായും സംസ്ഥാനത്തെ അതീവ സുരക്ഷാ ജയിലുകളിൽ വളരെ കർശനമായിട്ടുള്ള സംവിധാനങ്ങൾ, നിരീക്ഷണ സംവിധാനങ്ങൾ, സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തണം. എന്തായാലും കണ്ണൂർ ജയിലിലെ അതീവ സുരക്ഷിതമായിട്ടുള്ള 10-ാം ബ്ലോക്കിൽ നിന്നും ജയിൽ ചാടാൻ ഗോവിന്ദച്ചാമിയെ പോലെ ഒരു ക്രിമിനലിന് ഏതെങ്കിലും തരത്തിൽ ജയിലിനുള്ളിൽ നിന്ന് തന്നെ മറ്റ് ഉദ്യോഗസ്ഥ തലത്തിൽ വല്ലോ സഹായം കിട്ടിയിട്ടുണ്ടോ എന്ന കാര്യം കൂടി പോലീസ് അന്വേഷിച്ച് വരികയാണ്. എന്തായാലും ഗോവിന്ദച്ചാമിയുടെ മൊഴികൾ വളരെ ഞെട്ടിക്കുന്നതാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.